കൊല്ലങ്കോട് തെക്കെപാവടി അരുൾമികു മാരിയമ്മൻ തിരുക്കോവിലിലെ പൊങ്കൽ ഉത്സവം സമാപിച്ചു. സമാപന ദിനത്തിൽ കാലത്ത് മാവിളക്ക് പൂജ നടത്തി. തുടർന്ന് പൊങ്കൽ വെപ്പ് നടന്നു. ശേഷം പനങ്ങാട്ടിരി മോഹനനും സംഘവും അവതരിപ്പിച്ച ചെണ്ടമേളം അരങ്ങേറി. രാത്രി പ്രദേശവാസികളുടെ കുമ്മിയടിയുമുണ്ടായി. 3 ദിവസങ്ങളിലായാണ് ക്ഷേത്രത്തിൽ പൊങ്കൽ ആഘോഷ പരിപാടികൾ നടന്നത്.
കൊല്ലങ്കോട് തെക്കെപാവടി മാരിയമ്മൻ കോവിൽ കുംഭാഭിഷേകത്തിന്റെ ഭാഗമായി പൊങ്കൽ ഉത്സവം ഇന്ന് നടക്കുകയാണ്. രാവിലെ മാവിളക്ക് പൂജ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചെണ്ടമേളത്തോട് കൂടിയിട്ട് പൊങ്കൽ വെച്ച് നൈവേദ്യം സ്വാമിക്ക് സമർപ്പിച്ച് ഇപ്പോൾ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങൾ, ഞങ്ങളുടെ ഉള്ള ഭക്തജനങ്ങൾ, തമിഴ്നാട്ടിൽ ഉള്ളവർ ഉൾപ്പെടെയുള്ള പരിസര പ്രദേശത്തുള്ള എല്ലാ ദേശത്തു നിന്നുള്ള എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് 48 ദിവസം മണ്ഡല പൂജ നടത്തണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭക്തജനങ്ങൾ അവരുടെ മക്കൾ, പേരമക്കൾ ഉൾപ്പെടെയുള്ളവരെ പങ്കെടുത്ത് സഹായിച്ച് ചെയ്തു തരണമെന്നാണ് ഞങ്ങൾ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.